ബോളിവുഡിൽ ഏറെ ശ്രദ്ധിക്കപ്പെടുന്ന നടിമാരിൽ ഒരാളാണ് സാറ അലി ഖാൻ. താരകുടുംബത്തിൽ നിന്ന് സിനിമയിലെത്തിയ താരം ഒരുപിടി നല്ല കഥാപാത്രങ്ങൾ ബോളിവുഡിൽ ചെയ്തിട്ടുണ്ട്. ഏ വതൻ മേരാ വതൻ എന്ന ചിത്രമാണ് സാറയുടേതായി ഇനി പുറത്തു വരാനുള്ളത്. അടുത്തിടെ ഒ ടി ടിയിൽ റിലീസ് ചെയ്ത മർഡർ മുബാറക്കിലും സാറ അഭിനയിച്ചിരുന്നു. ഏ വതൻ മേരാ വതൻ സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സാറയോട് തന്റെ സർനെയിം പലപ്പോഴും ചോദ്യം ചെയ്യപ്പെടുന്നത് ബുദ്ധിമുട്ടാകാറുണ്ടോ എന്ന അവതാരകന്റെ ചോദ്യത്തിന് നൽകിയ മറുപടിയാണ് ശ്രദ്ധേയമാകുന്നത്. തനിക്ക് എന്താണ് ശരി എന്ന് തോന്നുന്നതിനൊപ്പം നിൽക്കാനാണ് ഇഷ്ടമെന്ന് സാറ അലി ഖാൻ പറയുന്നു. തന്റെ മതവിശ്വാസത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലൊക്കെ ചോദ്യങ്ങൾ വരാറുണ്ടെന്നും അതൊന്നും തന്നെ ബാധിക്കാറില്ലെന്നും സാറ അലി ഖാൻ അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു. പരമാധികാര സോഷ്യലിസ്റ്റ് മതനിരപേക്ഷ ജനാധിപത്യ റിപ്പബ്ലിക്കിലെ മതനിരപേക്ഷ കുടുംബത്തിലാണ് താൻ ജനിച്ചത്. തെറ്റുകൾക്കെതിരെ നിൽക്കുക എന്ന തോന്നൽ തന്റെ ഉള്ളിൽ തന്നെയുണ്ട്. ഇപ്പോൾ തെറ്റായ കാര്യങ്ങൾ എനിക്കെന്നല്ല, എനിക്ക് ചുറ്റുമുള്ള ആർക്ക് സംഭവിച്ചാലും താൻ അവർക്കൊപ്പം നിൽക്കുമെന്നാണ് സാറ അലി ഖാൻ നൽകിയ മറുപടി. താൻ ചെയ്ത ഒരു സിനിമ ആളുകൾക്ക് ഇഷ്ടമായില്ല എന്നറിയുമ്പോൾ തന്നെ അത് ബാധിക്കാറുണ്ട്. അതേസമയം വ്യക്തിപരമായ തിരഞ്ഞെടുപ്പുകൾ ഇതിന് പുറത്തുള്ള കാര്യമാണ്. തന്റെ മതവിശ്വാസം, ഭക്ഷണം, താൻ എങ്ങനെ യാത്ര ചെയ്യുന്നു എന്നുള്ളതെല്ലാം തന്റെ തിരഞ്ഞെടുപ്പുകളാണ്. ആര് എന്ത് പറഞ്ഞു എന്നതിനെക്കുറിച്ച് താൻ ചിന്തിക്കേണ്ട കാര്യമോ പ്രതികരിക്കേണ്ട കാര്യമോ ഇല്ല എന്നും സാറ അലി ഖാൻ പറയുന്നു. നടി അമൃത സിംഗിന്റെയും നടൻ സെയ്ഫ് അലി ഖാന്റെയും മകളായ സാറ അലി ഖാൻ ഇടയ്ക്ക് ക്ഷേത്രങ്ങളിലേക്ക് മതപരമായി തീർത്ഥാടനം നടത്തുന്നതിന്റെ ചിത്രങ്ങളും പങ്കുവെക്കാറുണ്ട്. അത് തന്റെ വ്യക്തിത്വത്തിന്റെ ഭാഗമാണെന്നും സാറ അലി ഖാൻ പറയാറുണ്ട്. സാറയുടെ പ്രണയബന്ധങ്ങളും വ്യക്തി ജീവിതവുമെല്ലാം എപ്പോഴും സോഷ്യൽ മീഡിയയിൽ ചർച്ചാ വിഷയമാണ്. സോഷ്യൽ മീഡിയയിലും ആക്റ്റീവാണ് സാറ. പതിമൂന്ന് വർഷത്തെ വിവാഹ ജീവിതം അവസാനിപ്പിച്ചാണ് അമൃത സിംഗ് സെയ്ഫ് അലി ഖാനുമായി പിരിയുന്നത്. ആ സമയം അമൃത തന്റെ രണ്ട് മക്കളെയും തനിച്ചാണ് വളർത്തിയത്. അതിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടായിരുന്നതായി ഒരു അഭിമുഖത്തിൽ സാറ അലി ഖാൻ തന്നെ പറയുന്നുണ്ട്. മാതാപിതാക്കളുടെ വിവാഹ ജീവിതം അത്ര സുഖകരമായിരുന്നില്ല. ഇരുപത്തിയൊന്നാം വയസ്സിലാണ് സെയ്ഫ് അലി ഖാൻ മുപ്പത്തിരണ്ടുകാരിയായ അമൃത സിംഗിനെ വിവാഹം കഴിക്കുന്നത്. വിവാഹത്തിൽ അമ്മ ഒരിക്കലും സന്തോഷം കണ്ടെത്തിയിരുന്നില്ല എന്നും അങ്ങനെ ജീവിക്കുന്നതിനേക്കാൾ പിരിയുന്നതാണ് നല്ലതെന്നും അവർ കരുതി കാണുമെന്നും ഒരിക്കൽ ഒരു അഭിമുഖത്തിൽ സാറ തന്നെ പറഞ്ഞിരുന്നു. സാറയുടെ രക്ഷിതാക്കൾ ആരാണെന്ന് അറിയാത്തതായിരിക്കും സർനെയിം ചോദിച്ചുകൊണ്ടുള്ള വിമർശനങ്ങൾ നേരിടേണ്ടി വരുന്നതെന്നാണ് സോഷ്യൽ മീഡിയയിലും വരുന്ന പ്രതികരണങ്ങൾ. അതേസമയം നടൻ സെയ്ഫ് അലി ഖാന്റെയും അമൃത സിംഗിന്റെയും മകൾ എന്ന ലേബലിൽ നിന്ന് ബോളിവുഡിൽ സ്വന്തമായി ഒരു മേൽവിലാസം തന്നെ ഉണ്ടാക്കാൻ നടിക്ക് സാധിച്ചിട്ടുണ്ട്. നടിയുടെ ഫിറ്റ്നസ് ടിപ്പുകളും അപാരമായ മാറ്റവുമെല്ലാം അടുത്തിടെ ആരാധകർക്കിടയിൽ ചർച്ചയായിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലായി തനിക്ക് ഏറെ വണ്ണം വെച്ചുവെന്നും അത് മാറ്റിയെടുത്തതുമെല്ലാം നടി തന്നെ സോഷ്യൽ മീഡിയയിൽ കുറിക്കുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.